ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ട്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 10 മണി 11 മണിയൊക്കെ ആവുന്ന സമയത്താണ്. ഗ്യാസിൽ ഞാൻ സോയാബീന് ഒന്ന് തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രസം ഉണ്ടാക്കുന്നുണ്ട്. രസത്തിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കിയെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കാനായിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ രസവും അതുപോലെ മീൻ പൊരിച്ചതും സോയാബീനൊന്ന് വറുത്തെടുക്കാമെന്നും കരുതി. അപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ നേരാക്കി എടുത്തതിന് ശേഷം ഇനി ഇതാ വെള്ളം അപ്പോഴേക്കും തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് സോയാബീൻ കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ഇത് കറക്റ്റായി അതിൽ കിടന്ന് വെന്ത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ സോയാബീൻ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാമെന്ന് കരുതിയത്. അങ്ങനെ ഇതാ അതൊക്കെ ആക്കി വെച്ചതിന് ശേഷം രസത്തിനുള്ളതെല്ലാം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രസത്തിന് വേണ്ട ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തു. പിന്നെ ഞാൻ കത്തി കൊണ്ടാണ് ഇതിലേക്ക് ആക്കുന്നത്. പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് കിട്ടിയത് വെച്ചിട്ട് ഞാൻ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സ്പൂണൊന്നും എടുത്തിട്ട് വരാനുള്ള നേരമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് ചതച്ച് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ദാ തക്കാളി കൂടി ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇതാ മിക്സിയുടെ ജാറിലേക്ക് തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ പുളി ഒഴിക്കുന്നത് കൊണ്ട് അധികം തക്കാളിയുടെയും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഒരു തക്കാളിയെ ഞാൻ രസത്തിന് എപ്പോഴും എടുക്കാറുള്ളൂ. അങ്ങനെ ഇപ്പോൾ അതാ തക്കാളി കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സോയാബീനൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മിക്സിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ അതാ സോയാബീനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിൻ്റെ റെസിപ്പിയൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഇതെല്ലാം തന്നെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതാണ്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചു. പിന്നെ ഞാൻ അടിയിൽ നിന്നും പെറുക്കിയിടുന്നത് കൊണ്ടൊന്നും കരുതണ്ട കേട്ടോ. ഞാൻ എല്ലാം തുടച്ചതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അങ്ങനെ ഇപ്പം ദാ എല്ലാം തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദാ രസം കൂടി ഒന്ന് ആക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്കുള്ള താളിപ്പൊക്കെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും എല്ലാം തന്നെ ചതച്ചതെല്ലാം തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഈ തക്കാളിയുടെ അരപ്പ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് പുളിയൊക്കെ ഒഴിച്ചിട്ട് ഇപ്പോൾ രസം റെഡിയാക്കി എടുക്കുകയാണ്.
ഇനി ഇതാ രസത്തിലേക്കുള്ള പുളിയൊക്കെ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രസമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ സോയാബീൻ വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കൊക്കെ ഉള്ളതൊക്കെ റെഡിയായി. മുജുക്കയൊക്കെ വന്ന് കഴിച്ച് പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ തനിമോളും ഞാനും കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ തനിമോൾക്ക് ഞാൻ കഴിക്കാൻ കൊടുക്കുമ്പോൾ പെട്ടെന്നൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പാണ് കേട്ടോ ഞാൻ ചെയ്തത് ഇന്ന്. അതായത് അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കുള്ളൂ.
കണ്ണടച്ചോ? കൈ നീട്ടിക്കോ. ആ. ആ. നീ കണ്ണടച്ചോ, കണ്ണടച്ചോ. ഉം.
അങ്ങനെ ഇപ്പോൾ ദാ വൈകുന്നേരം ആയപ്പോൾ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്.
ഉം.
അതിനായിട്ട് ഇതാ ഒരു പാന് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം ഇതിലേക്ക്. അതിനായിട്ട് ഇതാ ഒരു പാന് വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ഓയിൽ ചിക്കൻ പൊരിച്ച ഓയിലാണ് കേട്ടോ, ചിക്കനല്ല, ഞാൻ സോയാബീൻ പൊരിച്ചതിൻ്റെ ഓയിലാണ്, അതാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇനി ഇതിലേക്ക് 2 സവാളയൊന്ന് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ അതിൻ്റെയൊക്കെ പച്ചമണക്കൊന്ന് മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. സവാളയൊക്കെ നന്നായി ഒന്ന് വാടി വരണം. അതാ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല, ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല, ഇല്ലാന്നുണ്ടെങ്കിൽ ബീഫ് മസാല ഉണ്ടെങ്കിൽ അതായാലും മതി. അതിട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് മീറ്റ് മസാലയില്ലേ, അതാണ്. അപ്പോൾ ഇത് നന്നായി തന്നെ ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായി തന്നെ എല്ലാം തന്നെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് ചെറുതായി ഒന്ന് കട്ട് ചെയ്തതാണ്. ഒരു ചെറിയ ക്യാരറ്റാണ്, ഒരുപാട് വലിപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ക്യാരറ്റ് ചെറുതായി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഉപ്പൊക്കെ നന്നായി തന്നെ ഇതിലേക്ക് മിക്സ് ആവുന്നത് പോലെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി തന്നെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ ക്യാരറ്റും തക്കാളിയും ഒക്കെ ഒന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അതുവരെ നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ എല്ലാം തന്നെ ഒന്ന് ഒതുക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിതാ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റും തക്കാളിയൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയൊക്കെ നല്ല സോഫ്റ്റായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കയ്യിൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുത്തി കുത്തി ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ വേണം കേട്ടോ നമുക്ക് ഫില്ലിങ്സിന് സവാളയൊക്കെ ഒന്ന് വാടി കിട്ടാനായിട്ട് ഒന്ന് വെന്ത് കിട്ടണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഒരു 2 ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസിലുള്ള 2 ഉരുളക്കിഴങ്ങ് ഒന്ന് നന്നായി തന്നെ വേവിച്ചെടുത്തതാണ്. എന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉടച്ചെടുത്തതാണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മസാലകളെല്ലാം തന്നെ ഉരുളക്കിഴങ്ങിലോട്ട് പിടിക്കുന്ന വിധം നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ്സ് സിമ്പിളായിട്ടുള്ള ഫില്ലിംഗ് ആണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പം നമുക്ക് ഇതിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് പപ്പടമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ 5 പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഫില്ലിങ്സ് എന്നിട്ടും ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പപ്പടം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും ഈ ഒരു ഫില്ലിങ്സിന് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിതാ ആ പപ്പടത്തിനെ നടുകെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു 5 പപ്പടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 സ്നാക്ക് കിട്ടും. അതായത് നമ്മൾ ഇതുപോലെ നടുകയാണല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതാ കണ്ടോ, എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു പപ്പടല്ലേ, ഒരു കഷ്ണം പപ്പടം ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക, ഒരു കോൺ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വെള്ളം തൊട്ടിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളം നമ്മൾ കയ്യിലാക്കിയിട്ട് വേണം ഒട്ടിച്ചെടുക്കാൻ, കുറച്ച് വെള്ളം കൊണ്ടൊന്നും ഒട്ടില്ല. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പപ്പടം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചുകൂടി ഒന്ന് ഹാർഡായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം വെള്ളം ഞാൻ തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടി കിട്ടുന്നത് പോലെ വേണം വെള്ളം തൊട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നന്നായി തന്നെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിലും അതുപോലെ ഒന്ന് വെള്ളം തൊട്ടിട്ടൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ നേരെ ഒട്ടിക്കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എണ്ണയിലിടുന്ന സമയത്ത് പൊട്ടിപ്പോകും. അപ്പോൾ ഇതാ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ സൈഡിലും വെള്ളം കൊണ്ട് നന്നായി തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ മൈദയുടെ പശ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ആക്കി കൊടുത്താലും മതി കേട്ടോ, അതും ഒട്ടിക്കിട്ടും. വെള്ളവും നന്നായി തന്നെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടാവുന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വെള്ളം ഒന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായി തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം തന്നെ നമുക്ക് ആക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം തന്നെ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ ആക്കിയെടുക്കാം, ഒരുപാട് ടൈമൊന്നും വേണ്ട. അപ്പം ഞാനിതാ ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ പപ്പടം പൊരിക്കുന്ന ആ ഒരു ടൈമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണ ചൂടായി പോകരുത്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മളെപ്പോഴും നല്ല ചൂടുള്ള എണ്ണയിലേക്ക് പപ്പടം ഇട്ട് കഴിഞ്ഞാൽ നല്ല കരിഞ്ഞ് നിൽക്കില്ലേ, ഒരുപാട് പൊള്ളയ്ക്കാതെ, അതുപോലെ ആയിപ്പോകും. അപ്പം നമ്മൾ ഇതുപോലെ ഈ ഒരു കളറായി വരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ കോരി മാറ്റാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പപ്പടം കരിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് തന്നെ ഒന്ന് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം തന്നെ എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പപ്പടമൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. പിന്നെ ഒരുപാട് കുഴയ്ക്കാനോ പരത്താനോ അതേപോലെ സമൂസ ഷീറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.